നമസ്കാരം. പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്തു. കാഞ്ഞങ്ങാടിലെ വ്യാപാരികൾക്കും കുടുംബങ്ങൾക്കുമാണ് പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്തത്. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ പ്രവർത്തിക്കുന്ന പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി കാഞ്ഞങ്ങാടിലെ വ്യാപാരികൾക്കും കുടുംബങ്ങൾക്കുമുള്ള പ്രിവിലേജ് കാർഡ് വിതരണം ചെയ്തു. നേത്രരോഗികൾക്ക് സർജറി, സ്കാനിംഗ്, കണ്ണടകൾ, ഡോക്ടറുടെ പരിശോധനാ ഫീസ് എന്നിവയിൽ ഇളവ് ലഭിക്കുന്ന കാർഡാണ് ഇത്. കാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ സുജാത ടീച്ചർ നിർവഹിച്ചു. ബേക്കറി ഉടമ രത്നാകരൻ കരിച്ചേരി കാർഡ് ഏറ്റുവാങ്ങി.
ഓക്കെ ടീച്ചർ, ശരി.
നഗരസഭാ കൗൺസിലർ ബൽരാജ്, വന്ദന ബൽരാജ്, മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ സുരേഷ് ബാബു, മുകേഷ് അത്തായി, രാമചന്ദ്ര കാമത്തു എന്നിവർ സംസാരിച്ചു. പ്രിവിലേജ് കാർഡിന്റെ സേവനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സാവിത്രി ലക്ഷ്മി അറിയിച്ചു.
അതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഇളവുകൾ, അതിനകത്ത് കൊടുക്കുന്ന സൗകര്യങ്ങൾ, അതൊക്കെ എല്ലാവരും പ്രയോജനപ്പെടുത്തും. ഇത് കൂടുതൽ ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം. അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിവിധ തരത്തിൽ നമുക്ക് പല സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട്, ഇവിടെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ എങ്കിലും ഒരു വലിയ സംഘത്തിന്റെ പ്രതിനിധികളാണ്. സ്വാഭാവികമായിട്ടും അവരിലേക്ക് ഈ ഒരു സന്ദേശം എത്തും. അതിലൂടെ മറ്റു കുടുംബങ്ങളിലേക്ക്, മറ്റു ആളുകളിലേക്കൊക്കെ ഇതിന്റെ സന്ദേശം എത്തും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു പ്രവർത്തനമായിട്ട് ഇനിയും വരുന്ന വർഷങ്ങളിൽ വ്യത്യസ്ത വിഭാഗങ്ങളെ കണ്ടെത്തിക്കൊണ്ട് ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല ചികിത്സയും സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഐ ഫൗണ്ടേഷന് നേതൃത്വം നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹെൽപ്പ് ലൈനായി 9074489765 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. News desk, National News.